നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പിന്നിട്ട പാതകൾ എന്ന് പറയുന്ന യൂണിറ്റിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ ഒരു യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് അതിൽ വാതിലായിട്ട് തമിഴിൽ കൊടുത്തിട്ടുണ്ട്, ഇന്ത്യ എന്നത് നാട്, എന്നത് സ്വന്തം നാട്, ഇന്ത്യ എന്നത് ഉയിരിന ഉയിരാന നാട്, ഉയിരാന നാട്. ഇതേ ഒരു ഇത് തന്നെ എന്ത് കന്നഡയിൽ കൊടുത്തിട്ടുണ്ട്, ഭാരത തന്നെ ദേശ, നന്ന സ്വന്ത ദേശ, ഭാരത നന്ന ജീവകിന്ത ജീവവാദ ദേശ, ജീവവാദ ദേശ. അതുപോലെ ഹിന്ദിയിൽ ഭാരത് മേരാ ദേശ്, മേരാ അപ്നാ ദേശ്, ഭാരത് മേരെ ജാൻ സേ ബി പ്യാര അപ്നാ ദേശ്, പ്യാര അപ്നാ ദേശ്. നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇവിടെ ഭാഷയുടെ കാര്യത്തിലുള്ള വൈവിധ്യം കണ്ടല്ലോ. പക്ഷേ നമ്മുടെ ഇവിടെ ചിത്രത്തിലെ കുട്ടികളുടെ അല്ലേ കുറേ ചിത്രം കൊടുത്തിട്ടുണ്ട്. ജീവനായി നാട് അല്ലേ, സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ. ഈ ആശയം പകർത്തുന്ന പാഠഭാഗങ്ങളാണ് ഈ ഭാഗങ്ങളിലുള്ളത് കേട്ടോ. ഒറ്റപ്പൂങ്കാവിൽ എന്ന് പറയുന്ന പാഠഭാഗമാണ്. ഇതിൽ ഒരു കവിതയാണ്. കവിതയുടെ ആശയം നമുക്കൊന്ന് ആദ്യം നോക്കാം. ഒരു പൂന്തോട്ടത്തിൽ പലതരം പൂക്കളുണ്ടാകും. ഓരോ പൂവും രൂപത്തിലും മധുവിലും നിറത്തിലും മണത്തിലുമെല്ലാം വ്യത്യസ്തരായിരിക്കും. എങ്കിലും ഇവയെല്ലാം പൂക്കൾ എന്നാണ് നാം വിളിക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ മനുഷ്യരും. പല ജാതിയിലും നിറത്തിലും ഭാഷയിലും വേഷത്തിലും വ്യത്യസ്തരാണെങ്കിലും നാം എല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹവും കരുണയും ഉണ്ടായിരിക്കണം. പൂന്തോട്ടത്തിൽ പലതരത്തിലുള്ള പൂക്കൾ ഒരുമിച്ച് ചിരിച്ചു നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ മനുഷ്യരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കവിതയിൽ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോകാം. കവിതയിൽ എന്താ പറയുന്നത്? ജീവനായി നാട്, സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ. ഈ ആശയം കഥയിലും കവിതയിലും മറ്റും പല രീതിയിൽ കടന്നു വരുന്നുണ്ട്. ഇവിടെ ചിത്രം കാണാം അല്ലേ, പല ആളുകളുടെ ചിത്രമുണ്ട്. ഒറ്റപ്പൂങ്കാവിൽ എന്ന് പറയുന്ന കവിതയാണ്. ഒറ്റപ്പൂങ്കാവിലുണ്ട് അനേകം പൂവുകൾ, ഒരുപാടന്തരം അവയ്ക്കോരോന്നിലും. ഒരു പൂങ്കാവിൽ, ഒരു പൂന്തോട്ടത്തിൽ ഒരു പല നിറത്തിലുള്ള അനേകം പൂക്കളുണ്ട്. അവയ്ക്ക് പലതും പല രീതിയിലുള്ള അന്തരമാണുള്ളത്. മണത്തിൽ വ്യത്യാസം, നിറത്തിൽ വ്യത്യാസം, മധുവിലും കാണാം പെരുത്ത് വ്യത്യാസം, മധുരത്തിൽ വരെ വ്യത്യാസമാണ്. ഇവയ്ക്കെല്ലാം ഉണ്ടെന്നിരുന്നാലും നാട്ടിൽ ഇവയ്ക്ക് മൊത്തത്തിൽ ഒരൊറ്റ പേർ പുഷ്പം. ഇവ വ്യത്യസ്തരാണെന്നുണ്ടെങ്കിലും ഇവർക്ക് എല്ലാവർക്കും കൂടെ ഒരു പേരേ ഉള്ളൂ, പൂക്കൾ അല്ലെങ്കിൽ പുഷ്പം. ഇതേ വിധം തന്നെ കഴിയുന്നു നമ്മൾ. ഇതുപോലെയാണ് നമ്മളും കഴിയുന്നത്. ഇവിടെ ഇന്ത്യയിൽ ഇവിടെ നമ്മൾക്കും ഒരു പേർ, മാനവർ. ഇവിടെ നമ്മൾക്കും ഒറ്റ പേരേ ഉള്ളൂ. എന്താണ്? മാനവർ, മനുഷ്യരെന്നാണ് നമ്മുടെ എല്ലാവരും അടങ്ങുന്ന ആളുകളുടെ പേര് അല്ലേ. നമ്മൾ നിറത്തിൽ വ്യത്യസ്തരാണ്, സ്വഭാവത്തിൽ വ്യത്യസ്തരാണ്, ഭാഷയിൽ വ്യത്യസ്തരാണ്.
നിറത്തിൽ, വസ്ത്രത്തിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യസ്തരാണ്. പക്ഷേ നമ്മൾക്കെല്ലാവർക്കുമുള്ള ഒരു പേരെന്താണ്? മനുഷ്യർ എന്നുള്ള പേരാണ്. അതാണ് ഇവിടെ മാനവർ എന്ന് കൊടുത്തിട്ടുള്ളത്. നമുക്കൊക്കെ ഒരു പേരേ ഉള്ളൂ, അത് മനുഷ്യരെന്നാണ്. പല മതക്കാരും പല ജാതിക്കാരുമാണ്, പല നിറക്കാരും പല തരക്കാരുമാണ്, പല ദേശക്കാരും പല ഭാഷക്കാരുമാണ്. പലരുമെങ്കിലും നമ്മളെന്താണ്? മനുഷ്യരാണ് നാം. നമുക്കുള്ളിൽ ഉണ്ടായിരിക്കണം സ്നേഹം. പിന്നെ കവി പറയാണ്, നമ്മളെ ഉള്ളിൽ സ്നേഹമുണ്ടായിരിക്കണം. നമുക്കുണ്ടാകണം മകത്തു കാരുണ്യം, നമ്മുടെ ഉള്ളിൽ കാരുണ്യമുണ്ടാവണം. ഒരു തോട്ടത്തിലെ പല പൂക്കൾ പോലെ ഒരുമിച്ച് ചിരിച്ചിടേണം നാം എല്ലാം. ഒരു പൂന്തോട്ടത്തിലെ പല പൂക്കളെ പോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ചിരിച്ചിടണമെന്നാണ് പറയുന്നത്. വെറുതെ ഇങ്ങനെ ചിരിക്കല്ല, മറ്റുള്ളവരുടെ പ്രയാസങ്ങളും മറ്റുള്ളവരോട് സഹകരിച്ചും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നങ്ങളായിട്ട് കണ്ടും വേർതിരിവില്ലാതെ ഒരുമയോടെ ജീവിക്കാനാണ് കവി PT Abdurahman Arippakuda എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തിലൂടെ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിലെ ഐക്യം, മനുഷ്യരുടെ ഐക്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്, അല്ലേ? ഇനി ഒരു പാഠഭാഗത്തിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. ആദ്യ ക്വസ്റ്റ്യൻ, കവിത താളമിട്ട് ചൊല്ലൂ. ഈ കവിതയുടെ താളത്തിന് എന്ത് പ്രത്യേകതയാണ് കണ്ടെത്താനായത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ്? മനുഷ്യരുടെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ഈ ആശയം കവിതയിൽ നിന്ന് കണ്ടെത്താൻ പറയുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ നിറന്ന പീലികൾ നിരക്കവേ കൊത്തി എന്ന വരികളുടെ താളത്തിലാണ് ഈ കവിത രചിച്ചിരിക്കുന്നത് കേട്ടോ. മനുഷ്യരുടെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ഈ ആശയം കവിതയിൽ നിന്ന് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കുള്ളിൽ ഉണ്ടായിരിക്കണം സ്നേഹം, നമുക്കുണ്ടാകണം അകത്തു കാരുണ്യം. ഒരു തോട്ടത്തിലെ പല പൂക്കൾ പോലെ ഒരുമിച്ച് ചിരിച്ചിടേണം നാമെല്ലാം. ഈ വരികളിൽ ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ആശയമാണുള്ളത്. വ്യത്യസ്തതകൾ ഉണ്ടെങ്കിലും നമ്മൾ എല്ലാവരും ലോകമാകുന്ന തോട്ടത്തിലെ പൂക്കളാണ്. തോട്ടത്തിൽ പല നിറത്തിലും വലിപ്പത്തിലും ആകൃതിയിലുമുള്ള പൂക്കൾ ഒരുമിച്ച് വിരിയുന്നത് കാണാം. തോട്ടത്തിൽ പല നിറത്തിലും വലിപ്പത്തിലും ആകൃതിയിലും പൂക്കൾ ഒരുമിച്ച് വിരിഞ്ഞു നിൽക്കുന്നത് പോലെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ വരികളെയും ചിത്രങ്ങളെയും ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും? വ്യത്യസ്ത തരം പൂക്കളുടെ മുഖം മൂടി വെച്ച മനുഷ്യരാണ് കവിതയോടൊപ്പമുള്ള ആദ്യ ചിത്രം. വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ വേഷം ധരിച്ചവർ എങ്കിലും അവരെല്ലാം കൈകോർത്ത് പിടിച്ച് ചേർന്ന് നിൽക്കുന്നുണ്ട്. അടുത്ത പേജിലെ ചിത്രം ഒരേ മരത്തിൽ പല നിറത്തിലും ആകൃതിയിലുമുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതാണ്. നാനാത്വത്തിൻ്റെ ഏകത്വമാണ് ഈ ചിത്രം സൂചിപ്പിക്കുന്നത്. വിവിധ ആശയധാരകൾ ഒന്നു ചേർന്ന ഇന്ത്യയെ ഈ മരം പ്രതിനിധാനം ചെയ്യുന്നു. ഒറ്റ മരത്തിൽ പൂത്ത അനേക വർണ്ണങ്ങളിലുള്ള പുഷ്പങ്ങൾ സ്നേഹത്താൽ ഒത്തൊരുമിച്ച നമ്മുടെ നാടിനെ ഓർമ്മിപ്പിക്കുന്നു. പല ജാതി മതസ്ഥരും പല വേഷഭൂഷാദികളും അണിയുന്നവരും പല ഭാഷകൾ സംസാരിക്കുന്നവരും പല സംസ്കാരങ്ങളും ഉൾച്ചേർന്ന ഇന്ത്യ എന്ന ആശയമാണ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നണമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best.